Hello my dear friends, നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ Uber റിലേറ്റഡ് ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എറണാകുളത്ത് ഒരു വർഷമായി ഞാൻ ഊബറിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴായി Uber റിലേറ്റഡ് ആയിട്ട് സംഭവിക്കുന്ന അഥവാ എൻ്റെ യാത്രയിൽ സംഭവിക്കുന്ന പല അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പം അതേപോലെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറേ മാസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, പല ആളുകളും, അതായത് നമ്മൾ ഊബറിൽ റൈഡ് ചെയ്തതിന് ശേഷം പല ആളുകളും നമ്മളോട് കടം പറയേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓവർ ഡിപ്പെൻഡായിട്ട് അവർ അവരുടെ ബാങ്കുകളെയും അതേപോലെ തന്നെ അവരുടെ പേയ്മെൻറ്റ് ആപ്പുകളെയും ആശ്രയിക്കുന്നു എന്നതാണ്. പലപ്പോഴും സംഭവിക്കുന്നത് ഇതുപോലെയുള്ള പേയ്മെൻറ്റ് ആപ്പുകളും ബാങ്കുകളും പലപ്പോഴും പ്രവർത്തനം മുടക്കുന്നു. നമ്മൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ, ഫോൺ പേ ഇതിനൊക്കെയാണല്ലോ. പക്ഷേ ഈ ആപ്പുകളൊക്കെ പല സമയങ്ങളിലും ഇവരുടെ സെർവറുകൾ ഡൗൺ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ പല ബാങ്കുകളുടെയും മുഖ്യധാരാ ബാങ്കുകളുടെ പോലും സെർവറുകൾ പല സമയങ്ങളിലും ഡൗൺ ആകുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഇവർ നമ്മളോട് കടം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ച് ഈ കസ്റ്റമർ എന്ന് പറയുന്ന ഒരു പുതിയ ആളാണ്. അപ്പോൾ ഈ ആളുടെ വ്യക്തിത്വം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഈ ആള് നമ്മളോട് കടം പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെർവർ ഓക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്ന ഇവരുടെ ഫോണിന് ചാർജ് ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാരണങ്ങൾ. അപ്പോൾ ചാർജ് കയറി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സെർവർ റെഡി ആവുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ തന്നെ ക്യാഷ് ഉണ്ടാവില്ല. അപ്പോൾ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാത്ത സാഹചര്യങ്ങൾ ക്യാഷ് റെഡിയാക്കിയിട്ട് നമുക്ക് അയച്ചു തരാമെന്നൊക്കെയാണ് ഇവർ പറയുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ലിക്വിഡ് മണി ആയിട്ട് ഒരു നൂറ് രൂപ പോലും കയ്യിൽ കരുതുന്നില്ലെന്ന് വേണം കരുതാൻ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എനിക്കിപ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് കേസുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതായത് ഞാൻ എല്ലാവരോടും പറയുന്നത്, ഇപ്പോൾ Uber ഡ്രൈവേഴ്സ് നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ആയിരം രൂപയെങ്കിലും കയ്യിൽ കരുതുക. കാരണം നമ്മളെപ്പോലെയുള്ള വാഹന ഉടമകളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഇതിപ്പോൾ വാഹനത്തിൻ്റെ കാര്യങ്ങൾ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെയുള്ള ഓൺലൈൻ സർവീസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളൊരു ഷോപ്പിൽ ചെന്നാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സർവീസ് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷനോ അഥവാ നിങ്ങളുടെ ബാങ്കോ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ആ സർവീസ് കിട്ടുകയും വേണം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ തരണം ചെയ്യുക. എന്താണേലും നമ്മളൊരു ചെറിയൊരു എമൗണ്ട്, ഒരു ലിക്വിഡ് മണി നിങ്ങൾ എപ്പോഴും കരുതണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പലപ്പോഴും ആളുകൾ എമർജൻസി സിറ്റുവേഷനിലായിരിക്കും ഡ്രോപ്പ് ഓഫ് ചെയ്യുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രോപ്പ് ഓഫ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇവർക്കിത് സാധിക്കില്ല. പക്ഷെ ഇവരെ നമുക്കിവിടെ തടഞ്ഞു നിർത്താനും പറ്റില്ല. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം, ആയിട്ട് മതി എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അഞ്ച് മിനിറ്റിനുള്ളിൽ ട്രെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ എയർപോർട്ടിൽ ഉള്ള സമയത്താണെങ്കിൽ അവർക്ക് പെട്ടെന്ന് എയർപോർട്ട് കയറിയില്ലെങ്കിൽ പിന്നെ എൻട്രി അവർക്ക് ഔട്ടായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന ആളുകളെ എല്ലാം ഞാൻ പരിഗണിച്ചു. കാരണം പോട്ടെ, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ്, അല്ല അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ഓക്കെ, ഇനി ആൾ തന്നില്ലേലും കുഴപ്പമില്ല, അതുകൊണ്ട് ആള് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള മൈൻഡിൽ ഞാൻ വിട്ടേക്കുന്നതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായി വന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ ആളുകളെല്ലാം എനിക്ക് കറക്റ്റായിട്ട് തന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തിരിച്ച് പൈസ അയച്ചു തന്നു കേട്ടോ. അതൊരു സത്യാവസ്ഥയാണ്. പക്ഷെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തി എന്നെ പറ്റിച്ചു പോയി കഴിഞ്ഞാൽ, നാളെ എത്ര എമർജൻസി കേസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇത് അനുവദിക്കണമെന്നില്ല. ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഞാനും അനുവദ അനുവദിച്ചു കൊടുക്കണമെന്നില്ല. ഇത്രയും നാൾ ഞാൻ അനുവദിച്ചിട്ടുണ്ട്, ഇന്നും എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും എപ്പോഴും ഒരു ലിക്വിഡ് മണി ആയിട്ട് ഒരു ചെറിയ എമൗണ്ട് കയ്യിൽ കരുതുക. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് എനിക്ക് സംസാരിച്ചു വരുമ്പോഴാണ് ഞാൻ പറയാ, എനിക്കൊരു പഴയ ഒരു ഓർമ്മ വരുന്നത്. പണ്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ ഒരു രോഗീനെ കാണാൻ, ഒരു രോഗീനെ സന്ദർശിക്കാൻ വേണ്ടി പോയ ഒരു സാഹചര്യത്തിൽ ഒരു ഒരു ചെറുപ്രായക്കാരൻ ചെറുക്കൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവൻ്റെ ഉമ്മായിക്ക് മരുന്ന് വാങ്ങാനാണ് ബ്രോ, എനിക്ക് ഫോണിൽ നിന്ന് എനിക്ക് ട്രാൻസാക്ഷൻ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ആളെൻ്റെ അടുത്ത് നിന്ന് ഒരു ആയിരം രൂപ മേടിച്ച് അന്ന് മുങ്ങി. അപ്പോൾ നമ്മൾ ഈ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇത്ര വിചാരിക്കുന്നുള്ളൂ, ഓക്കെ അവൻ്റെ ഉമ്മായിക്ക് മരുന്ന് വാങ്ങാനല്ലേ, മേടിച്ചോട്ടെ, ഇനി ഇവൻ എന്നെ പറ്റിക്കുവാണേലും സാരമില്ല, പറ്റിച്ചോട്ടെ, ആ ഒരു മൈൻഡിൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആ ഒരു വ്യക്തി എന്നെ പറ്റിച്ചു. ആ ഒരു വ്യക്തി എന്നെ പറ്റിച്ചതിന് ശേഷം ഞാൻ അവിടുത്തെ തന്നെ, അത് പരിയാരം മെഡിക്കൽ കോളേജായിരുന്നു, പരിയാരം മെഡിക്കൽ കോളേജിലെ എൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ആളുടെ രൂപം ഭാവവും എല്ലാം പറഞ്ഞിട്ട് ആ അവിടുത്തെ പോലീസുകാരെല്ലാം എന്നെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ആ പോലീസുകാർ എന്നോട് പറയുകയാണ്, ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പലരും ജെന്യുവിൻ ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. നിങ്ങളിൽ കടം പറയുന്നവർ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ തിരിച്ച് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ആളുകളുടെ അനുഭവങ്ങൾ മോശമാകുന്നതിന് നിങ്ങൾക്ക് കടം കിട്ടാനുള്ള സാധ്യതകളും കുറയും എന്നാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Uber പോലെയുള്ള ആപ്ലിക്കേഷനുകളിൽ നമ്മൾ ഡ്രൈവേഴ്സിന് എപ്പോഴും അവർ മെസ്സേജ് ചെയ്യാറുണ്ട്, കസ്റ്റമർക്ക് ഒരു കാരണവശാലും കടം കൊടുക്കരുതെന്ന്. അപ്പം ഇങ്ങനെ ഇവർ മെസ്സേജ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ഡ്രൈവേഴ്സിനെ ഈ rapido യിൽ റൈഡറായി വന്നതിന് ശേഷം ആളുകൾ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ rapido പോലെയുള്ള ആപ്ലിക്കേഷൻ നമുക്ക് ഡ്രൈവേഴ്സിന് എപ്പോഴും നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഒരു കാരണവശാലും കസ്റ്റമറെ വിശ്വസിക്കരുത്, കസ്റ്റമർക്ക് കടം കൊടുക്കരുതെന്ന്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. അനുഭവങ്ങൾ വ്യത്യസ്തമാകുന്നതിനനുസരിച്ച് ഒരു നെഗറ്റീവ് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാധ്യതകളും അടയും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഡ്രൈവേഴ്സായിട്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്, ഈ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി എപ്പോഴും നമ്മളൊരു ചെറിയൊരു എമൗണ്ട് ലിക്വിഡ് മണിയായി കരുതണമെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.